നടൻ ബാലയുമായിട്ടുണ്ടായിരുന്ന ദാമ്പത്യ ജീവിതം വേർപെടുത്തിയത് മുതലാണ് ഗായിക അമൃത സുരേഷിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നത്. കഴിഞ്ഞ ദിവസം മുൻ ഭർത്താവിന്റെ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടിയുമായി ഗായിക രംഗത്ത് വന്നിരുന്നു. എന്നാൽ മുൻപ് ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ താരത്തിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ആ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയവും. എൻ്റെ പാഷൻ മ്യൂസിക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയൊരു നിമിഷമുണ്ട്. അല്ലെങ്കിൽ കരഞ്ഞെൻ്റെ ലൈഫ് തീർക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ നിമിഷം. ഞാൻ അന്ന് ആ നിമിഷം ഒരു തീരുമാനമെടുത്തു. എല്ലാവരും ചിന്തിക്കുന്നത് പോലെയുള്ള ആ ഡ്രീം ലൈഫ് ഉപേക്ഷിക്കാൻ ഞാൻ തീരുമാനിച്ചു. ആ ദിവസമാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ദിനമെന്നാണ് അമൃത പറയുന്നത്. ആ സ്വപ്ന ജീവിതത്തിൽ നിന്നും ഞാൻ പുറത്തിറങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് രണ്ട് കാര്യങ്ങൾ മാത്രമായിരുന്നു. ഒന്ന് 0 ബാലൻസ്അക്കൗണ്ടും മറ്റൊന്ന് 2 വയസ്സായ എൻ്റെ മകളും. ആദ്യമൊക്കെ മിണ്ടാതിരുന്നു. അപ്പോഴേക്കും മറ്റുള്ളവർ പറഞ്ഞത് അവളെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്നാണ്. പ്രതികരിച്ചപ്പോൾ ഞാൻ അഹങ്കാരിയാണെന്ന് മറ്റുള്ളവർ പറഞ്ഞു. എന്ത് ചെയ്താലും കുറ്റം മാത്രമായിരുന്നു. ഞാനെന്നല്ല, എൻ്റെ അവസ്ഥയിൽ നിൽക്കുന്ന ഏതൊരു പെൺകുട്ടിയാണെങ്കിലും അവരുടെ മനസ്സിലെടുക്കുന്ന തീരുമാനമായാലും എല്ലാവരും നേരിടുന്നൊരു ചോദ്യം തന്നെയാണിത്. ഒന്നെങ്കിൽ ഒന്നിനും കൊള്ളാത്തവൾ, അല്ലെങ്കിൽ ലോക അഹങ്കാരിയായ പെണ്ണ്. ഈ രണ്ട് പേരുകളും എനിക്ക് കിട്ടിയിട്ടുമുണ്ട്. ആ സമയത്ത് എന്നെ പിന്തുണച്ചത് എൻ്റെ കുടുംബം തന്നെയായിരുന്നു. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ മുന്നോട്ട് പോയ ഒരുപാട് നാളുകളുണ്ടായിരുന്നെന്നാണ് അമൃത പറയുന്നത്. ഒരു സ്പെല്ലിംഗ് കറക്ഷനാണ് എൻ്റെ ലൈഫിൽ മൊത്തത്തിൽ മാറ്റിമറിച്ചത്. ഹൗ എന്ന് ചിന്തിച്ച ഞാൻ ഹൂ എന്ന് ചിന്തിച്ചു തുടങ്ങി. ആരാണ് ഞാനെന്ന ചോദ്യത്തിൽ ഫോക്കസ് ചെയ്തു. എൻ്റെ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം തിരിഞ്ഞു നോക്കിയപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ അതിജീവിച്ച് എൻ്റെ മകളെയും കയ്യിൽ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു ശക്തയായ സ്ത്രീയാണെന്ന് ഞാൻ തന്നെ മനസ്സിലാക്കി. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പൊട്ടിക്കരയുന്ന നാണക്കേടും ചമ്മലും മാത്രമുള്ള ഒരു amrutha suresh ഉണ്ടായിരുന്നു. ആ അമൃതയല്ല ഇപ്പോൾ. അമൃതയ്ക്ക് വ്യത്യാസമൊന്നുമില്ല. ഞാൻ ആരാണെന്ന് മനസ്സിലാക്കിയ അമൃതയാണിപ്പോൾ. തെറ്റുകൾ എല്ലാവർക്കും സംഭവിക്കാം, ഇനിയും ഉണ്ടാകാം. പക്ഷേ തെറ്റുകൾ ചെയ്തിട്ട് പരാജയമുണ്ടായാൽ അതൊരിക്കലും പരാജയമാകില്ല. പക്ഷേ തെറ്റാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് ശരിയാകാതെ പരാജയം വരികയാണെങ്കിൽ അത് നമ്മുടെ പരാജയം തന്നെയായിരിക്കും. ഞാൻ എൻ്റെ ലൈഫിൽ നിന്നും പഠിച്ചൊരു കാര്യമാണത്. അതാർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് amrutha suresh തുറന്നു പറയുന്നത്. മകളെ amrutha suresh തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നും അച്ഛനായ തന്നെ കാണിക്കുന്നില്ലെന്നുമൊക്കെ ആരോപിച്ചുകൊണ്ടായിരുന്നു നടൻ bala രംഗത്ത് വന്നത്. അമൃതയ്ക്കെതിരെ ചില ഗുരുതര ആരോപണങ്ങളും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. ഇതിനെതിരെ നിയമവശങ്ങൾ കൂടി ചേർത്ത് പിടിച്ചായിരുന്നു amrutha suresh മറുപടിയുമായി എത്തിയത്. ഇതോടെ സത്യങ്ങൾ ആരുടെ ഭാഗത്താണെന്നുള്ള കാര്യവും വ്യക്തമായിരുന്നു ആരാധകർക്ക്. എന്തായാലും അമൃതയുടെ ഈ വാക്കുകൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുക തന്നെയാണ്.